ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇഖ്ലാസ് അവതരണ പശ്ചാത്തലം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഈ സൂറയുടെ പാരായണവും അതിന്റെ നിയമവും പഠിക്കുകയായിരുന്നു. സൂറത്തുൽ ഇഖ്ലാസ് എന്നാണ് ഈ സൂറയുടെ പേര്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ കളങ്കരഹിതമാക്കൽ, രക്ഷപ്പെടുത്തൽ, തനിമയുള്ളതാക്കൽ എന്നാണ് അതിന്റെ വാക്കർത്ഥം. ഈ സൂറയുടെ ഉള്ളടക്കത്തെയാണ് ഈ നാമം സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഖുറാനിലെ നാമകരണവുമായി ബന്ധപ്പെട്ട് നാം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂറയുടെ നാമകരണവുമായി ബന്ധപ്പെട്ട് അവിടെ പഠിച്ചപ്പോൾ സൂറത്തിൽ തന്നെ വന്നിട്ടുള്ള പദമായിരിക്കാം നാമമായി വരുന്നത്. എന്നാൽ ഈ ഇഖ്ലാസ് എന്ന പദം ഈ സൂറയിൽ നമുക്ക് കാണാൻ കഴിയുകയില്ല. എന്നാൽ ഈ സൂറയുടെ മൊത്തം ഉള്ളടക്കത്തെ സൂചിപ്പിക്കുന്ന നാമം എന്ന നിലക്കാണ് ഇഖ്ലാസ് എന്ന നാമം ഈ സൂറക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. തൗഹീദിന്റെ തനിമ, കളങ്കരഹിതമായ തൗഹീദ്, അതാണ് ഈ സൂറയുടെ വിഷയം. ഈ സൂറ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഈ സൂറയിൽ പറയുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, കളങ്കിതമായ വിശ്വാസങ്ങളിൽ നിന്ന്, ശിർക്കിൽ നിന്ന്, ബഹുദൈവത്വപരമായ വിശ്വാസങ്ങളിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് ഇഖ്ലാസ്. ഈ സൂറ മക്കയിൽ അവതരിച്ച സൂറയാണ്. അവതരിക്കാനൊരു പശ്ചാത്തലമുണ്ട്. ആ മക്കയിൽ അവതരിച്ച സൂറയായതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൗഹീദി സിദ്ധാന്തവുമായി, ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി വന്ന ആ കാലത്ത് അവിടെ നിലവിലുണ്ടായിരുന്ന, അവർ വിശ്വസിച്ചിരുന്ന, അവർ മനസ്സിലാക്കിയിരുന്ന ദൈവസങ്കല്പം എന്തായിരുന്നു എന്നതിനെ കുറിച്ചുള്ള ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളു മുരട് മൂർഖം പാമ്പ് വരെ ദൈവങ്ങളായി ചിത്രീകരിക്കപ്പെട്ട ഒരു കാലം. കല്ലിനാലും മരത്താലും സ്വർണത്താലും വെള്ളിയാലും നിർമ്മിക്കപ്പെട്ട ദൈവങ്ങൾ ഉണ്ടായിരുന്ന കാലം.
ദൈവങ്ങൾക്ക് കുടുംബവും വംശവും ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന കാലം, ഭർത്താക്കന്മാരും ഭാര്യമാരുമുള്ള ദൈവങ്ങൾ, ദേവിമാര്, ദേവന്മാര്, തീറ്റയും കുടിയും ആവശ്യമുള്ള ദൈവങ്ങൾ, ആൾ ദൈവങ്ങൾ, ദൈവാവതാരങ്ങൾ, ഇങ്ങനെ തുടങ്ങിയുള്ള സങ്കല്പങ്ങളായിരുന്നു ദൈവത്തെക്കുറിച്ച് അവർക്കിടയിൽ പ്രചരിച്ചിരുന്നത്. എന്തിനേറെ ഏകദൈവ വിശ്വാസം അവകാശപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസികളും ജൂതന്മാരുമടക്കം അവർ മുന്നോട്ട് വെക്കുന്ന ദൈവങ്ങൾക്ക് പുത്രന്മാരുണ്ടായിരുന്നു എന്നുവരെ അവർ ആരോപിച്ചിരുന്നു, മനസ്സിലാക്കിയിരുന്നു. അഗ്നിയെ ആരാധിച്ചുകൊണ്ടിരുന്ന വിഭാഗം, നക്ഷത്രങ്ങളെ ആരാധിച്ചു കൊണ്ടിരുന്ന വിഭാഗം, അഗ്നിയെ ദൈവമായി കണ്ട, നക്ഷത്രങ്ങളെ ദൈവമായി കണ്ട, ഇങ്ങനെ പല നിലക്കും ഉള്ള സങ്കല്പങ്ങളായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. അവരവതരിപ്പിക്കുന്ന ദൈവങ്ങൾക്ക് മാനുഷികമായ ദൗർബല്യങ്ങൾ, മനുഷ്യനിൽ മാത്രം കണ്ടുവരുന്ന ദൗർബല്യങ്ങളൊക്കെ അവരവതരിപ്പിക്കുന്ന ദൈവങ്ങളിലുമുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ദൈവസങ്കല്പം നിലവിലുണ്ടായിരുന്ന സമൂഹത്തിനിടയിലേക്കാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകദൈവ വിശ്വാസ സിദ്ധാന്തവുമായി യാതൊരു പങ്കുകാരനുമില്ലാത്ത ഏകദൈവത്തെക്കുറിച്ച് വിശദീകരിച്ചു തുടങ്ങുന്നത്. തീർച്ചയായും അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്ന ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ചോദ്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് വരികയായിരുന്നു. അവർ പ്രവാചകനോട് ചോദിച്ചു, അല്ലയോ അബുൽ ഖാസിം, താങ്കൾ ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ ദൈവത്തിന്റെ, അല്ലെങ്കിൽ താങ്കൾ അവതരിപ്പിക്കുന്ന റബ്ബിന്റെ, താങ്കളുടെ റബ്ബിന്റെ വംശമേതാണ്? ഏത് കുടുംബമാണ്? എന്തിൽ നിന്നുണ്ടായവനാണ്? സ്വർണത്താലോ വെള്ളിയാലോ ഇരുമ്പിനാലോ നിർമ്മിക്കപ്പെട്ടവനാണോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഉന്നയിക്കുകയായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അദ്ദേഹം പറയാണ്, ഖൈബറിലെ ചില ജൂതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിച്ചുകൊണ്ട് അവർ പറഞ്ഞു, അല്ലയോ അബുൽ ഖാസിം, ഖാസിം എന്ന് പേരായ ഒരു മകൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് അവർ അബുൽ ഖാസിം എന്ന് വിളിച്ചിരുന്നത്. അല്ലയോ അബുൽ ഖാസിം, അള്ളാഹു മലക്കുകളെ പ്രകാശത്തിൽ നിന്നും ആദമിനെ കളിമണ്ണിൽ നിന്നും ഇബിലീസിനെ തീയിൽ നിന്നും ആകാശത്തെ ധൂമത്തിൽ നിന്നും ഭൂമിയെ വെള്ളത്തിന്റെ നുരയിൽ നിന്നും സൃഷ്ടിച്ചു എന്നാണല്ലോ പറയുന്നത്. ഇനി താങ്കളുടെ റബ്ബിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ.
താങ്കളുടെ റബ്ബ് അവൻ എന്തിൽ നിന്നുണ്ടായവനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അന്വേഷണത്തിന് പെട്ടെന്ന് മറുപടി കൊടുക്കുന്നതിന് പകരം ജിബ്രീൽ അലൈഹിസ്സലാം ആഗതനായി തിരുമേനിയോട് പറയാണ്, അവർക്ക് മറുപടി കൊടുക്കുക. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ്. അവർക്ക് ഈ സൂറത്ത് കൊണ്ട് മറുപടി കൊടുക്കുന്നു. ആമിർ ബിൻ തുഫൈൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ആമിർ ബിൻ തുഫൈൽ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഓ മുഹമ്മദ്, താങ്കൾ എന്തിലേക്കാണ് ഞങ്ങളെ ക്ഷണിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിലേക്ക്. അപ്പോൾ ആമിർ ബിൻ തുഫൈൽ എന്ന് പറയുന്ന ഈ മനുഷ്യൻ നബിയോട് ചോദിക്കുകയാണ്, എന്നാൽ ശരി, അവൻ എങ്ങനെയുള്ളവനാണെന്നൊന്ന് പറഞ്ഞു തരൂ. സ്വർണത്തിൽ നിന്നുണ്ടായവനാണോ, വെള്ളിയിൽ നിന്നുണ്ടായവനാണോ, ഇരുമ്പിൽ നിന്നുണ്ടായവനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഈ സൂറ അവതരിച്ചു എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു പശ്ചാത്തലം, അവതരണ പശ്ചാത്തലം ഈ സൂറക്കുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻസിബ് ലനാ റബ്ബക്, നിന്റെ റബ്ബിന്റെ വംശം ഞങ്ങൾക്ക് വിശദീകരിച്ചു തരിക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറയുകയുണ്ടായി. അതിന് മറുപടിയായിട്ടാണ്, ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ചുരുങ്ങിയ വാചകങ്ങളിലൂടെ, വളരെ ചുരുങ്ങിയ വാചകങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറയിലൂടെ മറുപടി കൊടുക്കുന്നു. വളരെ വ്യക്തമായി അവർക്ക് ഏകദൈവ വിശ്വാസം എന്താണെന്ന് വിശദീകരിച്ചു കൊടുക്കുന്നു. ആരാണ് അള്ളാഹു എന്നവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. എന്താണ് യഥാർത്ഥ ദൈവസങ്കല്പം എന്നവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. ഈ സൂറ തൗഹീദിനെ വിശദീകരിച്ചു കൊടുക്കാൻ മതിയായ സൂറയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.